രാജസ്ഥാനിലെ ആൽവാർ ഭരണാധികാരിയായ മഹാരാജ ജയ്സിംഗ് പ്രഭാകർ. രാജാവും റോൾസ് റോയ്സും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നടന്ന ഒരു പ്രതികാരത്തിന്റെ കഥയുണ്ട്. ലണ്ടനിലെ മെയ്ഫെയർ ഹോട്ടലിൽ താമസിച്ച രാജാവ് തൊട്ടടുത്തുള്ള റോൾസ് റോയ്സ് ഷോറൂമിലേക്ക് എത്തി. കാറിന്റെ വിവരങ്ങൾ സെയിൽസ്മാനോട് ആരാഞ്ഞു. ദരിദ്ര ഇന്ത്യക്കാരന്റെ വേഷം കണ്ട സെയിൽസ്മാൻ പരമപുച്ഛത്തോടെ അദ്ദേഹത്തെ അവഗണിക്കുകയും വിവരങ്ങൾ പറഞ്ഞുകൊടുക്കാൻ തയ്യാറായതുമില്ല. ഷോറൂം വിട്ട് ഹോട്ടലിലെത്തിയ രാജാവ് പരിചാരക സമേതം വീണ്ടും ഷോറൂമിലേക്ക് തിരിച്ചെത്തി. ഇത്തവണ രാജകീയ വരവേൽപ്പ് തന്നെ രാജാവിന് നൽകി. ആറ് കാറുകൾ വാങ്ങി അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു പോന്നു. അപമാനത്തിന് പ്രതികാരമെന്നോണം കാറുകൾ മാലിന്യം ശേഖരിക്കുന്നതിന് രാജ്യത്ത് ഉപയോഗിച്ചു. ഈ സംഭവം റോൾസ് റോയ്സ് കമ്പനിക്ക് തന്നെ ഒരു അപമാനമായി തോന്നി. മാലിന്യം തങ്ങളുടെ കാറുകളിൽ കൊണ്ടുപോകുന്നത് നിർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതിന് പ്രതിഫലമായി ആറ് കാറുകൾ കൂടി രാജാവിന് റോൾസ് റോയ്സ് കമ്പനി സൗജന്യമായി നൽകുകയും ചെയ്തു.